Hello, welcome back. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി കോംബോ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രാഗി വെച്ചിട്ടുള്ള അപ്പവും നല്ല അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് കൂടി അറിയിക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് രാഗിപ്പൊടിയും ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ രണ്ട് കപ്പും രാഗിപ്പൊടി തന്നെ എടുക്കാം കേട്ടോ. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആകും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങയും ഒരു മുക്കാൽ കപ്പോളം വേവിച്ച് വെച്ച് ചോറും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് വെള്ളം കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കുക. ആദ്യം ഞാനൊരു കപ്പ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ആവശ്യമായതുകൊണ്ട് പിന്നെ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിന് ഞാൻ ഇവിടെ രണ്ട് കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടീസ്പൂൺ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി അടിച്ചെടുത്തിട്ട് വരാം. ഞാനത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതുകൂടി നന്നായി അരച്ചെടുക്കാം. അങ്ങനെ ഞാൻ മൊത്തത്തിൽ അരച്ചെടുത്തു കേട്ടോ. ഇനി ഇതൊരു എന്തെങ്കിലും കയ്യിലെന്തെങ്കിലും വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് രണ്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ തന്നെ ഇത് നന്നായി പൊങ്ങി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് തലേന്ന് അരച്ച് ഒടിച്ചിട്ട് പിറ്റേന്ന് ചുട്ടെടുത്താലും മതി. നല്ല ചൂടുള്ള സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചുട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് ചൂടായി വന്ന പാനിലേക്ക് പാന് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരു തവി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ബബിൾസ് വരുമ്പോൾ അടച്ച് വെക്കുക. ഒന്ന് മുകളൊക്കെ വന്ന് കഴിഞ്ഞാൽ ഇത് മാറ്റും ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുക, നല്ല സിമ്പിളായിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള കറി റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു പാ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, രണ്ട് പട്ട, കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് റോസ് സ്മെല്ല് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അത് നന്നായി വാടി വരുമ്പോൾ ചെറിയ പീസ് ക്യാരറ്റും ചെറിയ പീസ് കിഴങ്ങും ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കുറച്ച് പച്ചമുളക് കീറിയിട്ട് അതും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായി വാട്ടിയെടുക്കുക. അതിന് ശേഷം ഒരു ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് ഇത് നന്നായി വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു മുറി തേങ്ങയുടെ പാലാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഈ കിഴങ്ങും ക്യാരറ്റും വെന്ത് വരുന്ന വരെ വേവിച്ചെടുക്കുക. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് മുട്ടയൂടിയും ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒന്നാം പാൽ കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി കറി ഇവിടെ റെഡിയായി. ഇനി രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം തോനെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കറി ഇവിടെ റെഡിയായി. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല അടിപൊളി കറിയും അപ്പവുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി അടിപൊളി വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.